മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കുറത്തിക്കാട് ജി എൽ പി സ്കൂളിൽ ലാംഗ്വേജ് ലാബ് ആരംഭിച്ചു. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ജി എൽ പി എസ് കുറത്തിക്കാട് സ്കൂളിൽ ലാംഗ്വേജ് ലാബ് ആരംഭിച്ചു. കുട്ടികൾക്കിടയിലെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം മെച്ചപ്പെടുത്തുന്നതിനായി നൂതന സാങ്കേതിക വിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ പ്രീ പ്രൈമറി സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ലഭ്യമാകുന്ന രീതിയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ അത് ചെറിയ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട്, ഇനിയും ഇനിയും അനേകം യാത്ര ചെയ്യാനും എല്ലാം കീഴടക്കാനും കഴിയുന്ന, ലോകമാകെ കീഴടക്കാൻ കഴിയുന്ന ശക്തി സംഭരിക്കാൻ ഈ തെക്കേക്കര പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ. അതിനുതകുന്ന നിലയിലേക്ക് ഈ ലാംഗ്വേജ് ലാബിനെ മാറ്റിയതിന് ഏഹ് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട്, ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ ഓമനക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ശിവരാമൻ, ward മെമ്പർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുകുമാരബാബു, C D S chairperson Thulasi Bhai, secretary A K Sini എന്നിവർ പങ്കെടുത്തു. C D Net News, Mavelikkara.